നമുക്ക് രോമങ്ങളുള്ളത് എന്തിനുവേണ്ടിയാണ്? സസ്തനികളുടെ പ്രത്യേക സ്വഭാവസവിശേഷതയായിട്ടാണ് രോമങ്ങളെ കണക്കാക്കി വരുന്നത്. പണ്ടുമുതലേ താടിയും മീശയും പുരുഷലക്ഷണമായും കരുതപ്പെട്ടിരുന്നു. ആണായാൽ നാണം വേണം, മുഖത്തൽപ്പം മീശ വേണം എന്നാണല്ലോ പഴമൊഴി. എന്നാൽ എന്തിനുവേണ്ടിയാണ് ഈ രോമങ്ങൾ വളരുന്നത്? ശരീരത്തിന്റെ താപം നിലനിർത്തുവാനും ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ശരീരരക്ഷയ്ക്കുമൊക്കെയാണ് രോമം വളരുന്നതെന്നും പറയാറുണ്ട്. ഉള്ളംകൈയിലും ഉള്ളങ്കാലിലുമൊഴികെ മനുഷ്യരിൽ മറ്റെല്ലാ ശരീരഭാഗത്തും രോമം വളരുന്നു. നമ്മുടെ പൂർവികർക്കുണ്ടായിരുന്ന രോമാവരണത്തിന്റെ ബാക്കിപത്രമാണിതെന്നും ഒരഭിപ്രായമുണ്ട്. വിയർപ്പ് കണ്ണിലേക്ക് കടക്കുന്നത് പുരികങ്ങൾ തടയുന്നു. തലയോട്ടിയിലെ രോമങ്ങൾ, അതായത് തലമുടി, തലച്ചോറിന്റെ താപനില സ്ഥിരപ്പെടുത്താൻ സഹായിക്കുന്നു. തലമുടിക്ക് ആർസെനിക് പോലുള്ള വിഷപദാർത്ഥങ്ങൾ പുറന്തള്ളുവാനും സാധിക്കും. ഗുഹ്യഭാഗത്ത് ലൈംഗിക അവയവങ്ങളുടെ ചുറ്റുമുള്ള രോമങ്ങളെ പ്യൂബിക് hair എന്നാണ് വിളിക്കുന്നത്. സെൻസിറ്റീവ് ഏരിയയിൽ ചർമ്മത്തെ പ്രകോപിപ്പിക്കുന്ന ഘർഷണത്തിനെതിരെ പ്യൂബിക് hair നമുക്ക് സംരക്ഷണം നൽകുന്നു. സ്ത്രീകളിൽ യോനിക്ക് ചുറ്റുമുള്ള വിയർപ്പിന്റെ അളവ് കുറയ്ക്കുവാൻ പ്യൂബിക് hair സഹായിക്കുന്നു. ലൈംഗികപരമായി പകരുന്ന അണുബാധകൾ, മൂത്രനാളിയിലെ അണുബാധകൾ, ഈസ്റ്റ് അണുബാധകൾ എന്നിവയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയകളിൽ നിന്നും അണുബാധകളിൽ നിന്നും നിങ്ങളുടെ യോനിയെയും പ്യൂബിക് hair സംരക്ഷിക്കുന്നു. അതുമാത്രമല്ല, പ്യൂബിക് hair ശരീര താപനില നിയന്ത്രിക്കുവാനും സഹായിക്കുന്നു. വെല്ലസ് മുടി അഥവാ പീച്ച് ഫസ്നി നിങ്ങളുടെ മുഖം, വയർ, കൈകൾ, കാലുകൾ എന്നിവയുൾപ്പെടെ ശരീരത്തിലുടനീളം വളരുന്ന ചെറിയ മുടിയാണ്. നിങ്ങളുടെ പാദങ്ങൾ, കൈപ്പത്തി, ചുണ്ടുകൾ, കൺപോളകൾ എന്നിവിടങ്ങളിൽ വെല്ലസ് മുടി വളരില്ല. പിന്നെ തലയിൽ വളരുന്ന മുടി വെല്ലസ് മുടിയല്ല. വെല്ലസ് മുടി നമ്മുടെ തലയിൽ വളരില്ല. തലയിൽ വളരുന്ന മുടി ടെർമിനൽ മുടിയാണ്. ടെർമിനൽ മുടി വെല്ലസ് മുടിയേക്കാൾ കട്ടിയുള്ളതും ഇരുണ്ടതുമാണ്. അതുമാത്രമല്ല, ടെർമിനൽ മുടി നീളത്തിലാണ് വളരുന്നത്. വെല്ലസ് മുടി നമ്മുടെ കരങ്ങൾ, തോളുകൾ, കാലുകൾ, ഇടുപ്പ്, നിതംബം, മുഖം, നെറ്റി, മൂക്ക്, ചെവികൾ, കഴുത്ത്, നെഞ്ച്, സ്തനങ്ങൾ, കൈവിരലുകൾ, കാൽവിരലുകൾ, മുട്ടുചിരട്ട എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. വെല്ലസ് മുടി നിങ്ങളുടെ ശരീര താപനില നിയന്ത്രിക്കുവാനും നിങ്ങളുടെ ചർമ്മത്തെ സംരക്ഷിക്കുവാനും സഹായിക്കുന്നു. കുഷിംഗ്സ് സിൻഡ്രോം പോലുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങളുടെ ലക്ഷണമാണ് വെല്ലസ് മുടിയുടെ അമിത വളർച്ച. മനുഷ്യശിശുവിന് നൂറ് ദിവസം പ്രായമാകുന്നതോടെ ഭ്രൂണരോമങ്ങൾ വളരുന്നു. അടുത്ത നൂറു ദിവസം കഴിയുമ്പോൾ ഇവ കൊഴിഞ്ഞു പോവുകയും ചെയ്യും. നവജാതശിശുവിന്റെ രോമങ്ങൾ യൗവനാരംഭത്തോടെ വളർച്ചയുടെ അടുത്ത ഘട്ടത്തിൽ പ്രവേശിക്കുന്നു. അതായത് ആൺകുട്ടികളിൽ പതിനാല് വയസ്സോടെയും പെൺകുട്ടികളിൽ പന്ത്രണ്ട് വയസ്സോടെയുമാണ് അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നത്. ലൈംഗിക ഹോർമോണുകളാണ് രോമവളർച്ചയെ നിയന്ത്രിക്കുന്നത്.